ഹലോ ഗൈസ്, ഞാനൊരു ആനക്കാര്യം പറയാൻ വന്നതാണ് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഇതിപ്പോൾ നാട്ടിലാണല്ലോ ഗുരുവായൂർ, നിങ്ങളിപ്പോൾ എവിടെ പോയി എന്നുള്ളത്. ഇത് കുറച്ചധികം കാലം മുമ്പുള്ള വീഡിയോ ആണ്. നമ്മൾ അരങ്ങേറ്റത്തിന് നാട്ടിൽ പോയ സമയത്ത് ആ ഒരു സമയത്ത് നമ്മളെടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ തന്നെ നമ്മൾ ആനക്കോട്ടയുടെ ഉള്ളിലേക്ക് കിടക്കുമ്പോൾ തന്നെ അവിടെ ഗേറ്റിൽ തന്നെ നമ്മൾ ഫോട്ടോഗ്രാഫിയൊക്കെ വേണമെങ്കിൽ അതിൻ്റെ എമൗണ്ട് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ ടിക്കറ്റും എടുക്കണം. അങ്ങനെ എടുത്തിട്ട് നമ്മളത് ആ ഉള്ളിലേക്ക് കയറുകയാണ്. അവിടെ തന്നെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിൻ്റെ സ്റ്റാള് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ഗുരുവായൂരിലെ ആനക്കോട്ടയിലെ കുറേ കാഴ്ചകളൊക്കെ കാണാം. ഞാൻ മുന്നേ പറഞ്ഞ പോലെ അരങ്ങേറ്റ സമയം
ഞങ്ങളും അതുപോലെ തന്നെ ശ്രീയുക്തി നിഖിലേട്ടനും ഞങ്ങളെല്ലാവരും കൂടിയിട്ടൊന്ന് പുറത്ത് പോയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയ ഒരു സ്പേസ് ആയിരുന്നു നമ്മുടെ ഗുരുവായൂരിലെ ആനക്കോട്ട എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ ഗാലറി കിടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് എനിക്ക് സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഉള്ളത് മറക്കുകയും ചെയ്തു കേട്ടോ. ഇപ്പോൾ നോക്കുമ്പോഴാണ് ഈ ഒരു വീഡിയോ, പക്ഷേ എനിക്ക് ഡിലീറ്റ് ചെയ്യാൻ തോന്നിയില്ല. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിതാ നമ്മുടെ വീഡിയോ ഒക്കെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ ഇതാണ് ഒരു എൻട്രൻസ് ഒക്കെ വരുന്നത് ഇവിടെയാണ് കേട്ടോ. ഒരുപാട് ആനകളുണ്ട് കേട്ടോ ഇവിടെ. ഒരുപാട് ആനകൾ വെച്ചാൽ ഒരുപാട് ആനകൾ, വലുതും ചെറുതുമായിട്ടുള്ള കുറേ ആനകളുണ്ട് ഇവിടെ. ആനകളിനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ലൊരു സ്പോട്ടാണത് കേട്ടോ. ഞാൻ കുറേ തവണ നമ്മുടെ ഗുരുവായൂർ പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു പ്ലേസിലേക്ക് ഞാൻ പോകുന്നത് ഫസ്റ്റ് ടൈമാണ്. ഒരുപാട് ദൂരമൊന്നും ഇല്ല കേട്ടോ. ഈ ഒരു സ്പേസ് എന്ന് പറയുന്നത് ഗുരുവായൂരിൻ്റെ ഗുരുവായൂരിൽ നടക്കിയിരുത്തുന്ന ആനകളിനെയും പിന്നെ അതുപോലെ തന്നെ കുറേ ആനകളിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് കേട്ടോ ഈ ഒരു പ്ലേസ് എന്താണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ശരിക്കും ഇതൊരു ആന തറവാട് എന്നൊക്കെ പറയാം. അതായത് കുറേ ഇങ്ങനെ എന്താണ് എന്താ പറയുക, ആനകളുടെ ഒരു എന്താ ഒരു കൂട്ടുകുടുംബമായിട്ട് താമസിക്കുന്ന ഒരു സ്ഥലം, അങ്ങനെയൊക്കെ നമുക്ക് പറയാം. കുറേ ആനകൾ അവിടെയുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ വീടുകൾ പോലെ ഉണ്ട്. എനിക്ക് തോന്നുന്നു അവിടുത്തെ പാപ്പാമാർക്ക് താമസിക്കാനാണോ, എനിക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിയില്ല കേട്ടോ. അങ്ങനെ വീടുകളും അവിടെയുണ്ട്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ കുറേ വീടുകൾ ആനകളൊക്കെ ആയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ്. ഗുരുവായൂർ വിസിറ്റ് ചെയ്യുന്നവർ എന്തായാലും വൺ ടൈമെങ്കിലും ഒന്ന് ഇവിടെ വിസിറ്റ് ചെയ്തിരിക്കണം. കാരണം അത്ര നല്ല മനോഹരമായിട്ടുള്ളൊരു പ്ലേസാണ്. ഗുരുവായൂരിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്ററൊക്കെയാണ് കേട്ടോ ഇങ്ങോട്ടുള്ളൂ. അപ്പോൾ നമ്മളിതങ്ങനെ നടന്നിട്ട് എന്താണ് ഇങ്ങനെ ഓരോ ആനകളെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അമ്മയും പിന്നെ ഞാനും വിമലേട്ടനും പിന്നെ ഇവ ലച്ചു പിന്നെ ശ്രീയുക്തി അതുപോലെ തന്നെ നിഖിലേട്ടനും ശിവയും ഉണ്ടായിരുന്നു കേട്ടോ. അവരുടെ മോനാണ് ശിവ. അപ്പോൾ ഇത് ഞങ്ങളിങ്ങനെ ഇതിങ്ങനെ ആനപ്പിണ്ടത്തിൽ അറിയാതെ ചവിട്ടി വന്ന മുടി വളരുന്നു ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ കുറേ ചെയ്തതാണ്. പിന്നെ അത് പറഞ്ഞപ്പോൾ ശ്രീയുക്തിയും ഒന്ന് പ്രതീക്ഷിച്ചാണ്, കൂടെ ഞാനും ഇനി എങ്ങനെ മുടി വളർന്നാലോ. അപ്പോൾ ഇത് നോക്കി നോക്കാം, നല്ല കൊമ്പുള്ളൊരു കൊമ്പൻ ആനയാണ് കേട്ടോ. എനിക്കിതിങ്ങനെ ആന ഡാൻസ് കളിക്കുമ്പോൾ ഇവയൊക്കെ കാണാറുള്ളൊരു പാട്ടുണ്ട്, കൊമ്പൻ ആന കുട്ടപ്പ പറഞ്ഞിട്ട് ഒരു ഒരു റൈംസാ, അങ്ങനത്തെ ഓർമ്മ വന്നെ. പിന്നെ ഇവിടെ ആനകളെയൊക്കെ കാണുമ്പോൾ എനിക്ക് നമ്മൾ പണ്ട് കാട്ടിലെ കണ്ണൻ കാണില്ലേ, കണ്ണിലുണ്ണിയാണേ പറഞ്ഞിട്ട് കണ്ണനാണേ പറഞ്ഞിട്ടൊരു പാട്ടൊക്കെ ആയിട്ട് അങ്ങനത്തെ എന്താ പറയുക ബാക്ക്ഗ്രൗണ്ടിൽ അങ്ങനത്തെ പാട്ടൊക്കെ എനിക്ക് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതായിരുന്നു ശിവ.
എന്താണ് ബാക്കിൽ ഇരുന്നിട്ട് ആന കണ്ടോ ഡാൻസൊക്കെ ചെയ്യുന്നത്, നല്ല രസമായിരുന്നു കേട്ടോ. ഇവിടെ എന്താണ് കാമായിട്ടുള്ള ഇതായിരുന്നു. പിന്നെ അവിടെ ഒരു അമ്പലമുണ്ട്. നമുക്ക് അവിടെ എൻട്രി ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ അവിടെ ഇങ്ങനെ പാട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. ഇതാ ഇതുപോലെ തന്നെ അവിടെ ആനകളെ കുളിപ്പിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആനപ്പാപ്പന്മാരൊക്കെ കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഞങ്ങൾ ജസ്റ്റൊക്കെ ഒന്ന് പോയി. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ചിങ്ങനെ നടക്കാനുണ്ട്, നമ്മളിങ്ങനെ ചുറ്റി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എല്ലാവിടെയും നോക്കിയാലും അങ്ങനെ കുട്ടി കുട്ടി ആനകളും. എനിക്കിങ്ങനത്തെ ചെറിയ കുട്ടി ആനകളെ കണ്ട കുറച്ചധികം ഇഷ്ടമാണ് കേട്ടോ. വലിയ ആനകളെക്കാട്ടിലും എനിക്കിഷ്ടം ഇങ്ങനത്തെ കുട്ടി ആനകളെയാണ്. നല്ലൊരു രസമാണ് ഇങ്ങനെ കുട്ടി ആനകളെ കാണാൻ. അപ്പോൾ ദാ ഇവയൊക്കെ ഇങ്ങനെ എന്താ പറയുക, ആന ആന എന്നൊക്കെ പറഞ്ഞിട്ട് ആ സമയത്ത് ഇങ്ങനെ ഇതിപ്പോൾ വേറൊരു ഇത് പറയുമെങ്കിൽ ഈ സമയത്ത് അവൾക്ക് ജസ്റ്റ് വൺ ഇയർ കഴിഞ്ഞൊരു പ്രായമായിരുന്നു. അപ്പം എന്താണ് അവളിങ്ങനെ ഓരോ ലെറ്റേഴ്സ് പറയുമ്പോൾ തന്നെ ആന എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ നല്ല രസമായിരുന്നു എന്തായാലും. ഇപ്പം ഞാനിത് പറയുകയാണെങ്കിൽ ഈ വീഡിയോ നമ്മൾ എടുക്കുന്നത് കഴി മാർച്ചിലാണ് കേട്ടോ. അപ്പം കുറച്ച് മാസങ്ങളായി. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ വന്നിരിക്കുന്നത് ചാവക്കാടാണ് കേട്ടോ. ചാവക്കാട് കടൽ കാണാനൊന്ന് വന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങിയായിരുന്നു. എന്നിട്ട് നമ്മളിത് ചാവക്കാട് വന്നിട്ടുണ്ട്. ഇവിടെയും കുറേ സമയം, കുറേ സമയമല്ല കുറച്ച് സമയം, ഒരു ഹാഫ് ആൻ അവറൊക്കെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ എന്താണ് ടൈം സ്പെൻഡ് ചെയ്തായിരുന്നു. കാരണം നമുക്ക് കടലൊക്കെ കാണുന്നത് ഇതുപോലെ എപ്പോഴെങ്കിലൊക്കെയാണ്. നമ്മൾ എപ്പോഴും ഗുരുവായൂർ പോകുമ്പോൾ ഇങ്ങോട്ട് വരാൻ പറ്റാറില്ല. അപ്പോൾ ഒന്ന് ജസ്റ്റ് കറക്റ്റ് ഈവൻ നമ്മൾ പോയ സമയം നല്ല ഗോൾഡൻ അവേഴ്സായിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ എന്താ പറയുക, കണ്ടില്ല ആ ഒരു വെള്ളത്തിൽ സൂര്യൻ്റെ ആ ഒരു ഇതൊക്കെ തട്ടിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. എന്താണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കടൽ കാണാൻ പോകാനായിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങനെ അവിടെ പോയി കുറച്ച് നേരമൊക്കെ കളിച്ചു. ഇവ ഫസ്റ്റ് ടൈമായിരുന്നു കടൽ കാണുന്നത്. എന്താണ് അപ്പോൾ എന്തായാലും നമ്മളവിടെ കുറേ നേരമൊക്കെ ഇങ്ങനെ കളിച്ച് അങ്ങനെയൊക്കെ ഇരുന്നല്ലോ. ഇവയും ലച്ചു അങ്ങനെ ഇവ അധികം പോയിട്ടില്ല, ലച്ചും വിമലേട്ടനും പിന്നെ ശിവയും ഞങ്ങൾ എല്ലാവരും കൂടി ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്തിരുന്നു. നല്ലൊരു ടൈമായിരുന്നു, നല്ല കാറ്റൊക്കെ ഉള്ള ആ ഒരു സമയമായിരുന്നു. അപ്പോൾ നമ്മളിത് എന്താണ് ഇത് ഞാൻ പറഞ്ഞില്ല, അരങ്ങേറ്റ സമയത്ത് എടുത്ത വീഡിയോ ആയതുകൊണ്ട് നമുക്കത് കഴിഞ്ഞിട്ട് നമുക്ക് റിട്ടേൺ അമ്പലത്തിൻ്റെ അവിടുത്തെ നമ്മൾ സ്റ്റേ ഒക്കെ ആയിരുന്നല്ലോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകണം. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ മുമ്പേ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്തിന് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു അരങ്ങേറ്റം വീഡിയോസും കാര്യങ്ങളൊക്കെ രണ്ട് മൂന്നും പാർട്ടായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക. അപ്പോൾ ഇതാ അങ്ങനെ എന്താണ് ശിവ അവിടെ നിൽക്കുന്നുണ്ട്, ലച്ചുണ്ട്, ഞങ്ങളെല്ലാവരും കൂടെ. ഞാൻ അങ്ങനെ ഇറങ്ങിയിരുന്നില്ല കുറച്ച്, കാരണം കുറച്ച് സമയം തന്നെ നമ്മൾ അരമണിക്കൂറൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇനി ഇറങ്ങിയിട്ട് പിന്നെ കുറേ നനഞ്ഞാലോ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയില്ല. പിന്നെ ആ ലാസ്റ്റ് കൊണ്ട് ഞാനും കുറച്ച് ഇറങ്ങി കേട്ടോ. പക്ഷേ ആ സമയത്ത് നമ്മൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും എന്താ നല്ലൊരു ഡേ തന്നെ ആയിരുന്നു കേട്ടോ. നമ്മൾ നമ്മൾ ഇറങ്ങിയതിൻ്റെ ഒരു ഈവനിങ് ടൈമിൽ. പക്ഷേ ആനക്കോട്ടയായിരുന്നു എനിക്ക് കുറച്ചും കൂടി സ്പെഷ്യലായത്. ഞാൻ ഇത്രയും കാലം ഗുരുവായൂർ പോയിട്ട് ഞാൻ അങ്ങോട്ട് പോയിരുന്നില്ല. എന്തായാലും നിങ്ങളൊരു ഒരു ഒരു തവണയെങ്കിലും ഒന്ന് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ് കേട്ടോ. കാരണം നമ്മൾ ഗുരുവായൂരിൽ നിന്ന് ജസ്റ്റ് മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ. എന്തായാലും ഗുരുവായൂർ പോകുമ്പോൾ ഒന്നും കൂടെ എനിക്ക് അങ്ങോട്ടൊക്കെ പോകണം എന്ന് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിതാ ഇവിടെ ചാവക്കാട് തന്നെയാണ് നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു ചാവക്കാട് നമ്മൾ കടൽ കാണാൻ ഗുരുവായൂർ വരുന്ന മിക്കവരും വരുന്നൊരു സ്പോട്ടായിരിക്കുമല്ലോ ഗുരുവായൂർ വന്ന് തൊഴുതിയൊക്കെ കഴിഞ്ഞ് വന്ന് ചാവക്കാടൊക്കെ കയറിയിട്ട് പിന്നെ വീട്ടിൽ പോവുക. ഇതായിരിക്കും എല്ലാവരുടെയും ഒരു റുട്ടീൻ എന്ന് പറയണത്. മീൻസ് അമ്പല ഗുരുവായൂർ വരുമ്പോൾ. അപ്പോൾ ഇതാ ഇവ ഇങ്ങനെ നോക്കിയിട്ട് ഇരിക്കുകയാണ്. അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ കടലും വെള്ളം എന്നൊക്കെ കണ്ടിട്ട്. അവർ അവർ ആദ്യമായിട്ട് കാണുന്ന കാര്യങ്ങളാണല്ലോ. പിന്നെ ഇങ്ങനെ കാലിക്ക് വെള്ളം വരുമ്പോഴൊക്കെ അവൾ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ റിട്ടേൺ പോയി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, കാരണം അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.